ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും വളരെ ലോ ബഡ്ജറ്റിൽ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനു മുൻപ് തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പം നമുക്ക് വീടിനെ കുറിച്ച് നോക്കിയിട്ട് വരാം. എട്ട് സെൻറ്റ് പുരയിടവും ഒരു വാർക്ക വീടുമാണ് വരുന്നത്. വീട് ആയിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം അടങ്ങുന്ന നല്ലൊരു വീടാണ്. വീടിന്റെ ഇരുവശത്തായിട്ടും പഞ്ചായത്ത് റോഡുണ്ട്. നമുക്ക് വെള്ള സൗകര്യം ജപ്പാൻ കുടിവെള്ളമാണ്. അതുപോലെ തന്നെ എം എൽ എ റോഡിൽ നിന്നും വെറും നാൽപ്പത് മീറ്റർ മാത്രമാണ് വീട്ടിലേക്കുള്ള ദൂരം. എൻ എസ് എസ് കോളേജിന്റെ അരികെയുമാണ് നമുക്ക് ഈ വീട് വരുന്നത്. അപ്പോൾ ഇത്രയും സൗകര്യപ്രദമായ വീട് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് നമ്മുടെ ഓണർ പറയുന്ന വില വെറും ഇരുപത്തിയെട്ട് ലക്ഷം മാത്രമാണ്. നമ്മുടെ വീട് വരുന്നത് ചേർത്തല ഇൻഫോ പാർക്കിന് സമീപമാണ്. അപ്പം നിങ്ങൾക്ക് അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും സമീപത്തായി തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ നമ്മൾ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. അതിൽ കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. ചേർത്തല ഭാഗത്ത് ലോ ബഡ്ജറ്റിൽ വീടുകൾ നോക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആരെങ്കിലും ഈ ഭാഗത്ത് കുറഞ്ഞ റേറ്റിൽ വീട് നോക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെയോ നിങ്ങളുടെ അറിവിലുള്ളതോ ആയ വീടോ സ്ഥലമോ കേരളത്തിൽ ഏതു ജില്ലയിലും ആയിക്കോട്ടെ ചാനലിൽ പരസ്യം നൽകി സെയിൽ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി നൽകിയാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ വളരെ ലോ ബഡ്ജറ്റ് വരുന്ന വീടുകളുടെ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.